ടെർമിനാലിയ എന്ന ചെടി നടുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഏവരെയും യു പ്ലാന്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തട്ട് തട്ടായി വളരുന്ന മനോഹരമായ ഒരു ചെടിയാണ് ടെർമിനാലിയ. പൂന്തോട്ടങ്ങളിൽ ഭംഗി കൂട്ടുന്നതിന് കൂടുതലായി ഉപയോഗിച്ചു വരുന്ന ഒരു ചെടിയാണിത്. ഈ ചെടിയുടെ വില വലുപ്പത്തിനനുസരിച്ച് എഴുന്നൂറ്റമ്പത് രൂപ മുതൽ ഒമ്പതിനായിരം രൂപ വരെ വില സാധാരണയായി കാണപ്പെടുന്നു. ഈ ചെടി നടുന്നതിന് വേണ്ടി മൂന്ന് തൈകളാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഈ ചെടികൾ എങ്ങനെയാണ് നടുന്നതെന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ വാങ്ങിയിട്ടുള്ളത് വെറിഗേറ്റഡ് ടെർമിനാലിയ എന്ന ചെടിയാണ്. ഇതിൻ്റെ പ്രത്യേകത പച്ചയും വെള്ളയും കലർന്ന കളറുകളാണ് ഇതിൻ്റെ ഇലകൾക്കുണ്ടാവുക. മുഴുവൻ പച്ചയായ ടെർമിനാലിയ ചെടികളുമുണ്ട്, പക്ഷെ അതിന് വില കുറവാണ്. ആദ്യമായി നടുന്നതിനായി ഒരു കുഴി എടുക്കുക. നല്ല ആഴത്തിലുള്ള കുഴി തന്നെയാണ് നല്ലത്. അതിനുശേഷം ഈ കുഴിയിലേക്ക് വളം തയ്യാറാക്കി ഇടേണ്ടതുണ്ട്. അതിന് ആദ്യമായി ചകിരിച്ചോറാണ് എടുക്കുന്നത്. അധികം ചകിരിച്ചോർ ആവശ്യമില്ല, എന്നിരുന്നാലും മണ്ണിൻ്റെ ഇളക്കത്തിന് വേണ്ടിയാണ് ചകിരിച്ചോർ ചേർക്കുന്നത്. അതിനുശേഷം ചാണകം ഇതിലേക്ക് ചേർക്കുക. ഞാൻ ഉപയോഗിക്കുന്നത് ചാണകവും വേപ്പിൻ പിണ്ണാക്കും ചേർത്ത മിശ്രിതമാണ്. ചാണകവും വേപ്പിൻ പിണ്ണാക്കും നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. കട്ടയായിട്ടുള്ള ചാണകമൊക്കെ നല്ല രീതിയിൽ തന്നെ പൊടിച്ചു നൽകേണ്ടതാണ്. ഇപ്പോൾ ചാണകവും ചകിരിച്ചോറും വേപ്പിൻ പിണ്ണാക്കും നല്ല രീതിയിൽ തന്നെ മിക്സായിട്ടുണ്ട്. ഈ മിശ്രിതം നമ്മൾ ആദ്യം തയ്യാറാക്കിയ കുഴിയിലേക്ക് ഇടുക. അതിനുശേഷം നടാനുള്ള തൈ എടുത്തുകൊണ്ടുവന്ന് ചെടിയുടെ കവറ് ഒരു ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് നൽകുക. ഈ കവറ് പൂർണ്ണമായും കട്ട് ചെയ്ത് നീക്കേണ്ടതാണ്. അതിനുശേഷം കുഴിയിലേക്ക് ഈ ചെടിയെ വെച്ചു കൊടുക്കുക. അതിലേക്ക് കരിയിലയും മണ്ണും കൂട്ടി കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ആ കുഴി മൂടിക്കൊടുക്കുക. നല്ല വെയിലായതിനാൽ ഇതിന് ചുറ്റും ഞാൻ കരിയില നിക്ഷേപിക്കുന്നുണ്ട്. അതിനുശേഷം ഈ കുഴിയിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇത് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല വെയിലുള്ള സ്ഥലങ്ങളിൽ വേണം നടാൻ. ചെറിയ തൈ ആണെങ്കിൽ അത് വലുതാവാൻ തന്നെ രണ്ടോ മൂന്നോ വർഷമെടുക്കും. കാരണം ഇത് സ്ലോലി വളരുന്ന ഒരു മരമാണ്.
ഇത്രയും കാര്യങ്ങളാണ് ടെർമിനാലിയ എന്ന ഈ ചെടി നടുന്നതിന് വേണ്ടി ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. ഈ ചെടി നടുന്ന രീതി നിങ്ങൾക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ചെടി നടുന്ന രീതികളെക്കുറിച്ചും പരിപാലന മാർഗങ്ങളെക്കുറിച്ചും കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. Thanks for watching in this video.